നമസ്കാരം ഞാൻ മരിയ മിൽസോ ദ മിൽക്സ് ഓഫ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ എആർ സി പ്രസൻഡ് ബൈ ലൂണാർസ് നുരഞ്ഞു പതയാൻ ബാർ കോഴ വീണ്ടും ബാർ അസോസിയേഷൻ ഓഫീസിൽ വിജിലൻസ് സംഘത്തിന്റെ റെയ്ഡ് അന്വേഷണം ബാർ അസോസിയേഷന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് കൊച്ചി പാലാരിവട്ടത്തെ ഓഫീസിൽ അസോസിയേഷൻ മിനിറ്റ്സും വരവു ചെലവ് കണക്കുകളും പരിശോധിച്ചു റെയ്ഡ് നടത്തുന്നത് മാണിക്ക് കോഡ് നൽകാൻ ബാർ ബാറുടമകൾ പണപ്പിരിവ് നടത്തിയെന്ന ബിജു രമേശിന്റെ ആരോപണത്തിൽ വിജിലൻസ് സംഘം ശേഖരിച്ചത് ബാർ ഉടമകളുടെ വിശദാംശങ്ങളും മൊഴിയും കേസിൽ അന്വേഷണ സംഘം വിപുലീകരിച്ചത് ഇന്നലെ ഒഴുകി മാഞ്ഞത് പ്രതിഭയുടെ നദി വെള്ളിത്തിരയിലെ ക്ലാസിക്കുകളുടെ കലാശില്പി വിടവാങ്ങി പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ എ വിൻസെന്റ് അന്തരിച്ചു എൺപത്തിയാറ് വയസ്സായിരുന്നു അന്ത്യം രാവിലെ പത്തരയോടെ ചെന്നൈയിൽ സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രം ഭാർഗവി നിലയം നീലക്കുയിലിന്റെ ഛായാഗ്രാഹകനായി തുടക്കം മുറപ്പെണ്ണ് അസുരവിത്ത് അശ്വമേധം നദി വയനാടൻ തമ്പാൻ നഖങ്ങൾ ചെണ്ട തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും അവിസ്മരണീയ ചിത്രങ്ങളുടെ സംവിധായകൻ സിനിമാ ലോകം ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി ആദരിച്ചു മലയാളം തമിഴ് തെലുങ്ക് ഹിന്ദി ഭാഷകളിലായി മുപ്പതോളം സിനിമകൾ സംവിധാനം ചെയ്തു തുലാഭാരത്തിന് മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം സംസ്കാരം നാളെ കോടമ്പാക്കത്ത് അവധി ആഘോഷം ഒളി സങ്കേതത്തിൽ പാർട്ടിയിൽ നിന്ന് അവധിയെടുത്ത രാഹുൽ ഗാന്ധി ഉത്തരാഖണ്ഡിൽ കോൺഗ്രസ് നേതാവ് വിവരം പുറത്തുവിട്ടത് ഐ എൻ ഡു സി ദേശീയ ഉപാധ്യക്ഷൻ ജഗദീഷ് കുമാർ ശർമ്മ പ്രസ്താവന തള്ളി കോൺഗ്രസ് രാഹുൽ ഉത്തരാഖണ്ഡിൽ ഇല്ലെന്ന് വിശദീകരണം രാഹുലിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം തെളിവായി ജഗദീഷ് കുമാർ ട്വിറ്ററിലൂടെ പുറത്തുവിട്ടത് ഉത്തരാഖണ്ഡിലെ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ രാഹുൽ വിശ്രമിക്കുന്ന ദൃശ്യങ്ങൾ നിസാമിന്റെ ചക്രവ്യൂഹം പൊളിച്ച് ഇൻകം ടാക്സ് ചന്ദ്രബോസ് കൊലപാതകത്തിൽ പിടിവീണ വിവാദ വ്യവസായി നിസാം കൂടുതൽ കുടുക്കിലേക്ക് പോലീസിന്റെ രക്ഷാകവചം പൊളിച്ച് ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം നിസാം കേരളത്തിൽ ആദായ നികുതി അടച്ചിരുന്നില്ലെന്ന് കണ്ടെത്തൽ നിസാമിനെതിരെ മുൻകാലങ്ങളിൽ നടത്തിയ അന്വേഷണങ്ങൾ പാതി വഴിയിൽ ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണം അന്യ സംസ്ഥാനങ്ങളിലേക്കും ആഡംബര വാഹനങ്ങളും ബിസിനസും അന്വേഷണ പരിധിയിൽ മിൽസോ ദ മിൽക്സ് ഓഫ് കൗമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എആർഎംസി പ്രസന്റഡ് ബൈ ലൂണാർസി സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം